നമ്മുടെ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി എപ്പോഴും ട്രോളുകൾക്കിരയാവുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. പക്ഷേ ഈയിടെ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആശയം ചർച്ച ചെയ്യപ്പെടുകയാണ്. അതെന്താണെന്നല്ലേ? കാലാകാലമായി കേരളത്തിൽ കൊടുത്തുവരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ സ്കൂൾ കുട്ടികൾക്കുള്ള വേനൽക്കാല അവധി എന്തുകൊണ്ട് ജൂൺ ജൂലൈ സമയത്ത് ആക്കിക്കൂടാ എന്നാണ് സഖാവ് ചോദിച്ചത്. ഇടവപ്പാതിയോട് ചേർന്നുള്ള ജൂൺ ജൂലൈ മാസം കടുത്ത പേമാരി കുട്ടികൾക്ക് ദുരിതം നൽകുന്നു. മഴയിൽ സ്കൂൾ കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീണ് ഉണ്ടാവുന്ന അപകടങ്ങൾ, വെള്ളക്കെട്ടുകളിൽ കൂടി കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള പ്രയാസങ്ങൾ, മഴ കൂടുമ്പോൾ ഉള്ള അവധി കാരണം പഠന ദിവസങ്ങൾ നഷ്ടപ്പെടുന്ന സ്ഥിതി, അമ്മമാർക്ക് സ്കൂൾ യൂണിഫോം ഉണക്കിയെടുക്കാനുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെ പലതും വേനൽക്കാലാവധി മഴക്കാലത്ത് ആക്കിയാൽ മാറ്റാനാകും. പക്ഷേ സാധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ചെയ്യുന്നത് പോലെ അവർക്ക് തോന്നുന്നത് ചെയ്തിട്ട് പിന്നീട് ചർച്ച എന്ന രീതിയല്ല സഖാവ് ശിവൻകുട്ടി സ്വീകരിച്ചത്. ഈ വിഷയം എല്ലാവർക്കും സ്വീകാര്യമാണെങ്കിൽ മാത്രം അതിലൊരു തീരുമാനം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മന്ത്രി പറഞ്ഞതിൽ കാര്യമുണ്ട്. മഴക്കാലത്താണ് സ്കൂൾ കുട്ടികൾക്ക് കൂടുതൽ പനിയും ജലദോഷവും മറ്റ് അസുഖങ്ങളും പിടിക്കുക. പക്ഷേ എല്ലാ പുതിയ ആശയങ്ങളോടും പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു സ്വഭാവം മനുഷ്യനുണ്ട്. അതുകൊണ്ട് ഈ ഒരു നിർദ്ദേശത്തിന് എതിരായും പലരും രംഗത്ത് വന്നിട്ടുണ്ട്. പൊള്ളുന്ന വെയിലിൽ സ്കൂളിൽ പോയാൽ സൂര്യതാപം വരെ വന്നേക്കാം എന്നാണ് ചിലർ പറയുന്നത്. മഴക്കാലത്ത് വീട്ടിലടച്ചിരുന്നാൽ കുട്ടികൾക്ക് കളിക്കാനും മറ്റ് ഹോബികൾ തുടങ്ങാനും സമയം കിട്ടുകയില്ല. അതുകൂടാതെ മന്ത്രി പറഞ്ഞതുപോലെ സർക്കാരിന് പിടിപ്പത് പണി വരും. പരീക്ഷകളുടെ സമയം മാറ്റണം. അതനുസരിച്ച് പ്ലസ് വൺ, പ്ലസ് ടു, മറ്റു പ്രവേശന പരീക്ഷകൾ ഇവയൊക്കെയും മാറ്റണം. ഈ വിഷയത്തിൽ ജനങ്ങളുടെ അഭിപ്രായം അനുസരിച്ചാണ് ഒരു തീരുമാനമെടുക്കേണ്ടത്. അത്തരത്തിലൊരു റെഫറൻഡം അല്ലെങ്കിൽ ഒരു അഭിപ്രായ സർവേ നടത്തിയ നടത്തിയതായി കണ്ടത് മലയാള മനോരമയാണ്. ആയിരത്തഞ്ഞൂറോളം വായനക്കാരുടെ അഭിപ്രായമാണ് മനോരമ തേടിയത്. അതിൽ നാൽപ്പത്തിരണ്ട് ശതമാനം പേർ വേനൽക്കാല അവധി മാറ്റുന്നതിന് അനുകൂലിച്ചപ്പോൾ മുപ്പത് ശതമാനം അങ്ങനെ ഒരു മാറ്റവും വേണ്ട എന്നാണ് പറഞ്ഞത്. പോരെങ്കിൽ മറ്റൊരു ഇരുപത്തെട്ട് ശതമാനം ഒരു സമവായിരിക്കട്ടെ എന്ന മട്ടിൽ അവധിക്കാലം മെയ് ജൂൺ ആയാൽ എന്താ എന്നും പറഞ്ഞു. മന്ത്രിയുടെ നിർദ്ദേശം അൻപത് വർഷം മുമ്പ് ഒരു വർഷം മാത്രം നടപ്പിലാക്കിയതാണ്. പിന്നെ അത് മാറ്റി. ഇന്നത്തെ സ്ഥിതിയായി. ഇനി ചർച്ച നടക്കട്ടെ, ജനം നിശ്ചയിക്കട്ടെ.